കൊച്ചിയിലെ കുഴൽപ്പണവേട്ടയിൽ വ്യവസായി രാജാ മുഹമ്മദിനെ പോലീസ് ചോദ്യം ചെയ്തു. മാർക്കറ്റ് റോഡിലെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നുവെന്നും അതിന്റെ നവീകരണത്തിനടക്കമാണ് 2 കോടി 70 ലക്ഷം രൂപ കൊടുത്തുവിട്ടതെന്നുമാണ് രാജാ മുഹമ്മദിന്റെ മൊഴി. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച രേഖകളുണ്ടെന്ന് പറഞ്ഞുവെങ്കിലും ഇയാളുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല.
ശനിയാഴ്ചയാണ് വെല്ലിംഗ്ടൺ ഐലൻഡിന് സമീപം ഓട്ടോയിൽ കൊണ്ടുവന്ന 2.7 കോടിയുടെ അനധികൃത പണം ഹാർബർ പോലീസ് പിടികൂടിയത്. പിന്നാലെ കസ്റ്റഡിയിലെടുത്ത ബീഹാർ സ്വദേശി സബിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പണം കൊടുത്തുവിട്ടത് ടെക്സ്റ്റൈൽസ് ഉടമയായ രാജാ മുഹമ്മദാണെന്ന് കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടാണ് ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തത്. എറണാകുളം മാർക്കറ്റ് റോഡിലെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്തിട്ടുണ്ടെന്നും അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായാണ് പണം എത്തിച്ചതെന്നുമാണ് രാജാ മുഹമ്മദിന്റെ മൊഴി. തമിഴ്നാട്ടിലെ 6 സെന്റ് സ്ഥലം വിറ്റതിന്റെ പണം ലഭിച്ചിരുന്നു. പുറമെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം പിൻവലിക്കുകയും സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങുകയും ചെയ്തിരുന്നു. ഈ പണമാണ് ഹാർബർ പോലീസ് പിടിച്ചെടുത്തതെന്നാണ് രാജാ മുഹമ്മദിന്റെ വാദം. എന്നാൽ ഇയാളുടെ വാദം പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച മുഴുവൻ രേഖകളും ഹാജരാക്കിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നാണ് പോലീസ് നിലപാട്. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം ഇഡിക്കും ആദായനികുതി വകുപ്പിനും കൈമാറാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. Reporter Kochi.